ഇന്ന് പള്ളികളിലൊക്കെ റിസർവ്ഡ് സീറ്റുകളാണ്. ചില ആളുകൾക്കൊക്കെ റിസർവ് ചെയ്തിട്ടുണ്ടാവും. ദിക്റിന്റെ മജ്‌ലിസായി കഴിഞ്ഞാലും പള്ളിയിൽ നിസ്കരിക്കുന്ന ആളുകൾക്കായാലും ചില ആളുകൾക്ക് ഒരൊറ്റ സീറ്റ് തന്നെ ഉണ്ടാകും. പാടുണ്ടോ അത്? ഇല്ല മുഅ്മിനെ, പാടില്ല. എല്ലാ ആളുകളും സ്വർഗത്തിൽ പോകേണ്ടതല്ലേ? പല ആളുകളും ഒന്നാം സഫിൽ ചില നിശ്ചിത ആളുകൾ മാത്രം നിൽക്കുന്നത് കാണാം. അവർക്കേത് പറ്റൂ. അത് അങ്ങനെ ഒരു നിയമമുണ്ടോ? ഇല്ല. ആരാണോ മുന്നിൽ വന്നിരിക്കുന്നത് അവരാണ് മുന്നിൽ കയറി നിൽക്കേണ്ടത്. സഫ്, ഒന്നാമത്തെ സഫിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്, നിങ്ങൾ ജമാഅത്തിന്റെ വില അറിയുമായിരുന്നെങ്കിൽ ഇഴഞ്ഞിട്ടെങ്കിലും നിങ്ങൾ ജമാഅത്തിന് വേണ്ടി പള്ളിയിലേക്ക് വരുമെന്നാണ്. പള്ളിയിൽ ജമാഅത്തിന് കൂടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളാണിത്. ഇമാമിന്റെ വലതുഭാഗം ചേർന്ന് ആദ്യം നിൽക്കണം, പിന്നെ ഇടതുഭാഗം ചേർന്ന് നിൽക്കണം. ഇങ്ങനെ സഫുകളെ നമ്മൾ വളരെയധികം പരിഗണിക്കേണ്ടതുണ്ട്. ചില ആളുകൾക്ക് മാത്രം ഒന്നാം സഫ്, അങ്ങനെയൊന്നുമില്ല. അങ്ങനെയൊന്നും ഒരു നിയമം ഇസ്ലാമിലില്ല തന്നെ. വിശുദ്ധ ഖുർആൻ തന്നെ പഠിപ്പിച്ചത് വസാരിയൂ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്നത്തിൻ അർദുഹ സമാവാതു വൽ അർദ്. നിങ്ങൾ അള്ളാഹുവിൻ്റെ അടുത്തേക്ക് പാപമോചനത്തിന് വേണ്ടി നിങ്ങൾ ഓടി വരണം. വസാരിയൂ, നിങ്ങൾ ഓടി വരണമെന്നാ പറഞ്ഞത്. പതുക്കെയാക്കല്ലേ, മടി കാണിക്കല്ലേ, പിശുക്ക് കാണിക്കല്ലേ, വേഗത കുറക്കല്ലേ. വസാരിയൂ, നിങ്ങൾ ഓടിവാ എന്നാണ് പറഞ്ഞത്. സൂറത്ത് ദാരിയാത്തിൽ 50-ാമത്തെ ആയത്ത് കാണാം. ഫഫിറൂ ഇലല്ലാഹ് ഇന്നി ലക്കും മിൻഹു നദീറും മുബീൻ. നിങ്ങൾ അള്ളാഹുവിൻ്റെ അടുത്തേക്ക് ഓടി വരണം. ഫഫിറൂ, നിങ്ങൾ ഓടിവാ, ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് ഓടിവാ. അപ്പൊ അതുകൊണ്ട് ആരാണോ മുന്നിലെത്തുന്നത് അവരാണ് നിൽക്കേണ്ടത്. റിസർവ്ഡ് സീറ്റ് പള്ളിയിൽ അനുവദനീയമല്ല. പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു, ലാ യുഖീമന്ന അഹദുക്കും റജുലൻ മിൻ മജ്ലിസി. നിങ്ങൾ ഒരാളെയും തന്നെ മജ്ലിസിൽ നിന്ന് എഴുന്നേൽപ്പിക്കാൻ പാടില്ല. ആദാബുൽ മജ്ലിസിന്റെ ഭാഗമാണിത്. സുമ്മ യജ്ലിസു ഫീഹി, എന്നിട്ട് അയാൾ എഴുന്നേൽപ്പിച്ച് നിങ്ങൾ അവിടെ ഇരിക്കുക, അത് അനുവദനീയമല്ല. പിന്നെയോ എന്താണ് ചെയ്യേണ്ടത്? മുഅ്മിനീങ്ങൾ ചെയ്യേണ്ടത് വലാകിൻ തവസ്സഉ വതഫസ്സഹു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു, പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് വിശാലത നൽകുക. എൻ്റെ സഹോദരനും കൂടി കയറട്ടെ, എൻ്റെ സുഹൃത്തും കൂടി കയറട്ടെ, അവനും കൂടി എൻ്റെ അടുത്ത് ഇരിക്കട്ടെ, ഒന്നാം സഫിൽ ഇരിക്കട്ടെ, ഒന്നാം സഫിൽ നിൽക്കട്ടെ, എൻ്റെ ഇൽമിൻ്റെ മജ്ലിസിൽ അവനും ഇരിക്കട്ടെ. ആ ഒരു ബോധമാണ് നമുക്ക് വേണ്ടത്. ഞാനേ ഇരിക്കാൻ പറ്റൂ, ആ ഒരു നിയമം ദീനിലില്ല. പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വേറൊരു ഹദീസിലൂടെ പറയുന്നു, ഞാൻ നേരത്തെ പറഞ്ഞത് മുത്തഫഖുൻ അലൈഹി ഹദീസാണ്. വിശാലതയാണ് നൽകേണ്ടത്, വിശാലത നൽകണം. നമ്മൾ ഞാനിരിക്കുന്നിടത്ത് ഞാനേ ഇരിക്കും, ആ ഒരു കണ്ടീഷൻ പാടില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായിട്ട് അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്തതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അല്ലാ യുഫർരിഖ ബൈന സ്നൈനി, ഇൽമിന്റെ മജ്ലിസിൽ, ദീനിന്റെ മജ്ലിസിൽ അല്ലാ യുഫർരിഖ ബൈന ഇസ്നൈനി, രണ്ടാളുകൾക്കിടയിൽ നിങ്ങൾ ഭിന്നിപ്പിക്കാൻ പാടില്ല. ലാ യഹില്ലു ലിറജുലിൻ അൻ യുഫർരിഖ ബൈന ഇസ്നൈനി ഇല്ലാ ബിഇദ്നിഹിമാ. രണ്ടുപേർ ഇരിക്കുന്നതിൻ്റെ ഇടയിൽ മൂന്നാമതൊരാൾ അതിൻ്റെ ഇടയിൽ കയറിയിരിക്കരുത്. ഇല്ലാ ബിഇദ്നിഹിമാ, അവരുടെ സമ്മതം കൂടാതെ. അപ്പൊ സമ്മതം ഉണ്ടായിക്കഴിഞ്ഞാൽ മാത്രമേ അതിൻ്റെ ഇടയിൽ കയറാൻ പാടുള്ളൂ. അപ്പം അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ട വിഷയമാണിത്. സൊഫിൻ്റെ വിഷയമൊക്കെ വളരെയധികം ഗൗരവം കാണിക്കേണ്ടതുണ്ട്. ദീനിൻ്റെ വിഷയത്തിലേക്ക് നമ്മൾ ഓടി വരണം. ഫഫിറു ഇലല്ലാഹ്. പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായിട്ട് ഹുദൈഫത്ത് ബിനുൽ യമാനി പറയുന്നു, മൽഊനൻ അലാ ലിസാനി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ ശറഫാക്കപ്പെട്ട നാവ് കൊണ്ട് ശപിച്ചിരിക്കുന്നു. മൻ ഖഅദ വസ്തുൽ ഹൽഖ, ഹൽഖയുടെ മജ്ലിസിന്റെ സെന്റർ ഇരിക്കുന്ന ആളുകളെ, സെന്ററിൽ ഇരിക്കുന്ന ആളുകളെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശപിച്ചിരിക്കുന്നു. മുന്നിലേക്കാണ് വരേണ്ടത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, മാ ജലസ ഖൗമുൻ മജ്ലിസൻ ലം യദ്കുറുല്ലാഹ തആല ഫീഹി വലം യുസല്ലു അലാ നബിയിഹിം ഫീഹി ഇല്ലാ കാന അലൈഹിം തിറത്തുൻ. പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളോട് പഠിപ്പിക്കുന്നത് വളരെയധികം ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലൂടെ കാണാം, മാ മിൻ ഖൗമിൻ യഖൂമൂന മിൻ മജ്ലിസിൻ ലാ യദ്കുറൂന അല്ലാഹ തആല ഫീഹി ഇല്ലാ ഖാമു അൻ മിസ്ലി ജീഫത്തി ഹിമാരിൻ വകാന അലൈഹിം ഹസ്റ. ഇൽമിന്റെ മജ്ലിസിൽ വെച്ച്, സ്വലാത്തിന്റെ മജ്ലിസിൽ വെച്ച് വാട്സപ്പും ഫേസ്ബുക്കും ഉപയോഗിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഫോൺ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ഇൽമിന്റെ മജ്ലിസിനെ ഗൗനിക്കാതെ അങ്ങാടിയിലേക്കോ മറ്റു അനാവശ്യമായ കാര്യങ്ങളിലേക്കോ ദുന്യവിയായ കാര്യങ്ങളിലേക്കോ എഴുന്നേറ്റ് പോകുന്നവൻ, മജ്ലിസിന്റെ പകുതിയിൽ വെച്ച് എഴുന്നേറ്റ് പോകുന്നവൻ, അവൻ എഴുന്നേറ്റ് പോകുന്നത് അൻ മിസ്ലി ജീഫത്തി ഹിമാരിൻ, അങ്ങേയറ്റം നിസ്സാര ജീവിയായ കഴുതയുടെ ശവത്തിൽ നിന്ന് എഴുന്നേറ്റ് പോകുന്നത് പോലെയാണെന്ന് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. വകാന അലൈഹിം ഹസ്റ, അവൻ്റെ മേൽ പരാജയമുണ്ട് എന്നും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുക. അപ്പം അതുകൊണ്ട് നമുക്ക് പരാജയമല്ല വേണ്ടത്, മുഅ്മിനിന് വിജയമാണ് വേണ്ടത്. ഓരോരുത്തരും വിജയിക്കണം. അള്ളാഹുവിൻ്റെയും ആഗ്രഹം അതാണ്, എല്ലാ ആളുകൾക്കും സ്വർഗം ലഭിക്കണം. ആ ഒരു സ്വർഗം അള്ളാഹു നമുക്കും നൽകുമാറാവട്ടെ. ഹിദായത്തിന്റെ വഴിയിലേക്ക് നമ്മൾ ഓടി വരണം, പെട്ടെന്ന് പെട്ടെന്ന് വരണം. തഹജ്ജുദ് നമസ്കാരം നമ്മൾ പതിവാക്കണം. ദിക്റിന്റെ മജ്ലിസുകളിൽ ഇരിക്കാൻ നമ്മൾ മടി കാണിക്കരുത്. പ്രത്യേകിച്ച് എനിക്കൊക്കെ പറയുവാനുള്ളത് ഖുനൂത്തിന്റെ വിഷയമൊക്കെ, ഖുനൂത്തിൻ്റെയൊക്കെ അർത്ഥം നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അല്ലാഹുമ്മ ഹ്ദിനി ഫീമൻ ഹദൈത, നീ ഹിദായത്ത് നൽകിയ ആളുകളുടെ കൂട്ടത്തിൽ എനിക്കും നീ ഹിദായത്ത് നൽകണേ അല്ലാഹ്. വആഫിനി ഫീമൻ ആഫൈത, നീ ആഫിയത്ത് നൽകിയ ഒരുപാട് ആളുകളുണ്ടല്ലോ റബ്ബേ, അതുപോലെ എനിക്കും നീ ആഫിയത്ത് താ അല്ലാഹ്.
വതവല്ലനി ഫീമൻ തവല്ലൈത, നീ ഏറ്റെടുത്ത ഒരുപാട് ആളുകളുണ്ട്, ആ കൂട്ടത്തിൽ ഈ പാപിയായ എന്നെയും നീ ഏറ്റെടുക്കണമെന്ന. അള്ളാഹു ഏറ്റെടുക്കാതെ വേറെ ആരാ നമ്മൾ ഏറ്റെടുക്കേണ്ടത്? അതുകൊണ്ട് വതവല്ലനി ഫീമൻ, അതിൽ പോലും പിശുക്കാണിക്കുന്ന ഒരുപാട് ആളുണ്ട്. കയ്യൊന്ന് ഉയർത്തേ വേണ്ടു. റുക്കൂ കഴിഞ്ഞാൽ ഏറ്റിദാലിൽ അതിന്റെ ശേഷം ഒന്ന് കൈയൊന്ന് ഉയർത്തേ വേണ്ടു, ആമീൻ എന്ന് പറയേ വേണ്ടു. ജമാഅത്തായി നമസ്കരിക്കുമ്പോൾ സുബഹ നമസ്കാരത്തിൽ ഇമാം ഖുനൂത്ത് ഓതുമ്പോൾ അതിന് ആമീൻ പോലും പറയാൻ മടിക്കുന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് വല്ലാത്ത സങ്കടമായി തോന്നുന്നത്. അതിൻ്റെയൊക്കെ അർത്ഥം നമ്മൾ പഠിക്കണം. അർത്ഥമറിഞ്ഞുകൊണ്ട് അതൊക്കെ ചൊല്ലുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു മാറ്റം വരും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഖൽബുകളെ ശുദ്ധീകരിച്ചു തരുമാറാവട്ടെ. നമ്മുടെ ആമാലുകൾ അല്ലാഹു സ്വീകരിക്കുമാറാവട്ടെ. ധാരാളം നന്മയിലേക്ക് ചേക്കേറാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല സന്മനസ്സും തൗഫീഖും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന പ്രാർത്ഥനയോടെ നിങ്ങളുടെ പ്രിയ സുഹൃത്ത് ഹാഫിദ് അബ്ദുൾ റഊഫ് സനൂസി ദാരിമി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.